Hello friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല കഞ്ഞീന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ മാങ്ങയും ഉണക്കച്ചെമ്മീനും തേങ്ങയൊക്കെ കൂട്ടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചമ്മന്തീന്റെ റെസിപ്പിയാണ്. ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഒരു മുറിയിൽ കുറച്ച് കുറവായിട്ടാട്ടോ തേങ്ങയുള്ളത്. അതുപോലെ തന്നെ ഒരു സവാളേന്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കുഞ്ഞുള്ളിയാണെങ്കിൽ കുഞ്ഞുള്ളി എടുത്താലും മതി. പിന്നെ ഞാനിത് 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. വറ്റൽമുളക് ജസ്റ്റ് ഞാനൊന്ന് ചൂടാക്കി എടുത്തതാണ്. അതുപോലെ തന്നെ ഒരു മാങ്ങ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കുന്നില്ല, പക്ഷെ ഞാനിതിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം പുളി കുറഞ്ഞൊരു മാങ്ങയാണ്. നല്ല പുളിയൊക്കെ ഉള്ള മാങ്ങയാണെങ്കിൽ ചെറിയൊരു 2-3 പീസൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഈ മാങ്ങക്ക് പുളി കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ് ഉണക്കച്ചെമ്മീൻ. ഇത് ഞാൻ നന്നായി കഴുകി വൃത്തിയാക്കി അതിന്റെ തലയൊക്കെ കളഞ്ഞെടുത്തതാണ്. ഇനി ഇത് നമുക്കൊരു പാനിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് ശേഷമാണിത് ചമ്മന്തി അരക്കുന്നത്. അത് ഇതാ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി ഈ ചെമ്മീൻ ഒരു ചട്ടിയിലോട്ടിട്ടൊന്ന് ചൂടാക്കി കൊടുക്കാം. ചെമ്മീൻ കുറേ എടുക്കുകയാണെങ്കിൽ അത്രയും ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറേ എടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് നന്നായിട്ടൊന്ന് ചൂടായി അതിന്റെ ആ ഒരു വെള്ളമൊക്കെ പോയി ഒന്ന് ഫ്രൈ ആയി ഒന്ന് മൊരിഞ്ഞ രീതിയിൽ വരണേ. അതുവരെ നമുക്കൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ചെമ്മീൻ. ഇനി നമുക്ക് ചമ്മന്തി അരക്കാം. ആദ്യം ഇതാ മിക്സീന്റെ ജാറിലോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്ത് വെച്ച സവാളയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതിലോട്ട് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടെ ഞാൻ ഫുള്ളായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പിതാ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലായിടെയും കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഓവറായി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. അതിന് ശേഷം ഇതാ ഞാൻ മാങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മാങ്ങ ഞാൻ ആ ഫുൾ എടുത്തിട്ടില്ല കേട്ടോ. മാങ്ങ അതിന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായി അരയേണ്ട ആവശ്യമില്ല. ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് 2-3 പ്രാവശ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അതിന് ശേഷമാണ് നമ്മൾ ചെമ്മീൻ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഇതാ ഞാൻ അതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് ചമ്മന്തി. ഇനി ഇത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടില്ലേ, ആ ഉപ്പൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കണം. അതിനുവേണ്ടി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതാ ഫ്രൈ ചെയ്ത് വെച്ച ആ ഒരു ഉണക്ക ചെമ്മീനും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്കൊന്ന് അരച്ചെടുക്കാം.
ഇപ്പോൾ ഇത് നമ്മളെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായിട്ട് തന്നെ മിക്സായി വന്നിട്ടുണ്ട്. ഞാൻ വറ്റൽമുളക് രണ്ടെണ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. നല്ല എരിവുള്ളതുകൊണ്ടാണ് അത്രയും എടുത്തത്. ഇനി വേണമെങ്കിൽ നല്ല കളറൊക്കെ വേണമെങ്കിൽ കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല ഒരു അടിപൊളി ചമ്മന്തി, ചെമ്മീൻ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഇനി ചേർത്ത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേ. അപ്പോൾ ഇത് സിമ്പിളായിട്ട് നമുക്ക് കഞ്ഞീന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ സിമ്പിളായിട്ടുള്ളൊരു ചമ്മന്തിയാണ്. ചോറിന്റെ കൂടെ കഴിക്കുന്നതിനേക്കാളും ഇത് കഞ്ഞീന്റെ കൂടെ കഴിക്കാനാട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.